Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബോളിവുഡിൽ ആരാണ് ഏറ്റവും സമ്പന്നയായ നടി? സൂപ്പർ താരങ്ങളായ നടന്മാരാണെങ്കിൽ ഷാറൂഖ് ഖാനാണ് സമ്പത്തിൽ മുന്നിൽ നിൽക്കുന്നതെന്ന് നിസ്സംശയം പറയാം. എന്നാൽ നടിമാരുടെ കാര്യം വരുമ്പോൾ അത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. ബോളിവുഡിലെ മാത്രമല്ല, ഈ നടി ഇന്ത്യയിൽ തന്നെ ഏറ്റവും സമ്പന്നയാണ്. ഇരുപത് വർഷത്തോളമായി മുൻനിരയിൽ തന്നെയുണ്ട് ഈ നടി. ഐശ്വര്യ റായിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ നടി. ബോളിവുഡിലെ സൂപ്പർ താരമെന്ന് വിശേഷണമുണ്ടെങ്കിലും ഐശ്വര്യയ്ക്ക് ഹിന്ദിയിൽ ഒരു ഹിറ്റ് ചിത്രം ലഭിച്ചിട്ട് വർഷങ്ങളായി. അതുപോലെ സോളോ ഹിറ്റ് മറ്റു ഭാഷയിലുമില്ല. ഐശ്വര്യ റായിക്ക് സമീപകാലത്ത് പൊന്നിയിൻ സെൽവത്തിന്റെ രണ്ട് ഭാഗങ്ങളിലൂടെ വലിയ രണ്ട് ഹിറ്റുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇത് സോളോ ഹിറ്റായി കാണാൻ സാധിക്കില്ല. ഇതിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ജനപ്രിയ നായികയായ തൃഷയുമുണ്ട്. അപ്പോൾ ഐശ്വര്യയുടെ മാത്രം വിജയ ചിത്രമായി ഇതിനെ കാണാൻ സാധിക്കില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ഐശ്വര്യ ചെയ്ത ചിത്രങ്ങൾ ഇതുമാത്രമാണ്. ബോളിവുഡിൽ നടിക്ക് അടുത്തൊന്നും ഹിറ്റ് ചിത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഐശ്വര്യ സിനിമയിൽ അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്. പ്രതിഫലത്തിലടക്കം മുൻപ് ഐശ്വര്യ വളരെ മുന്നിലായിരുന്നു. അതുകൊണ്ടാണ് സമ്പത്തിൽ ഇത്ര കുതിപ്പുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഐശ്വര്യ റായിക്ക് എഴുന്നൂറ്റി എഴുപത്തിയാറ് കോടിയുടെ ആസ്തിയാണുള്ളത്. ആഗോളതലത്തിലടക്കം ഐശ്വര്യയിലൂടെയാണ് ഇന്ത്യ പല സിനിമാ വേദികളിലും സാന്നിധ്യമറിയിച്ചത്. ഹോളിവുഡ് ചിത്രങ്ങളിലടക്കം ഐശ്വര്യ വേഷമിട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദശാബ്ദത്തിൽ ഐശ്വര്യയ്ക്ക് വമ്പൻ ഹിറ്റുകളില്ല. കത്രീന കൈഫ്, ദീപിക പദുക്കോൺ, പ്രിയങ്ക ചോപ്ര എന്നിവരാണ് ബോളിവുഡിൽ വമ്പൻ ഹിറ്റുകൾ സ്വന്തമാക്കിയവർ. ദക്ഷിണേന്ത്യയിൽ നയൻതാര, anushkashetty, samantha എന്നിവരാണ് വലിയ ഹിറ്റുകൾ നേടിയവർ. ഐശ്വര്യയുടെ അവസാന വമ്പൻ ഹിറ്റ് പൊന്നിയിൻ സെൽവന് മുൻപ് എന്തിരനാണെന്ന് പറയാം. അത് രണ്ടായിരത്തി പത്തിലാണ് റിലീസ് ചെയ്തത്. എന്നാൽ സമ്പത്തിൽ ഐശ്വര്യക്കടുത്ത് ആരുമില്ല. പ്രിയങ്ക ചോപ്രയാണ് രണ്ടാം സ്ഥാനത്ത്, അറുന്നൂറ് കോടിയാണ് ആസ്തി. ദീപിക പദുക്കോൺ അഞ്ഞൂറ്റി അൻപത് കോടിയുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. ആലിയ ഭട്ടിന് അഞ്ഞൂറ് കോടിയുടെ ആസ്തിയുണ്ട്. ഐശ്വര്യയുടെ സമകാലീനരായ കരീന കപൂറും കജോളും വളരെ പിന്നിലാണ്. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.